അനുമോള് അനീഷിനോട് ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യമായിട്ട് പറയും, അനീഷ് ചേട്ടാ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ അനീഷ് വളരെ ഗൗരവത്തിൽ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ മുഖത്തോട്ടൊന്നും നോക്കുന്നില്ല. കാരണം അനീഷിനറിയാം രാവിലെ അനീഷ് നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് പറഞ്ഞതിന് അനുമോള് റിപ്ലൈ ഒന്നും പറഞ്ഞില്ല. ഇത്രയും ടൈമായിട്ടും അനുമോള് പറഞ്ഞില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് നോ പറയാനാണ് എന്ന് അനീഷിന് മനസ്സിലായി. അപ്പോൾ അനീഷ്, കാരണം ആ സമയത്ത് തന്നെ അനീഷ് പറഞ്ഞു എന്താ ഒന്നും പറയാത്തത് എന്ന് രാവിലെ തന്നെ ചോദിച്ചിട്ടും അനുമോളിങ്ങനെ ആകെ ഇതായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ അനീഷ് പോവുകയാണ് അനുമോളുടെ അടുത്തുനിന്ന് ഒന്നും മറുപടി പറയാത്തതുകൊണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും അനീഷിന് മനസ്സിലായി ഇത് നോ പറയാനാണ്. അപ്പോൾ അനീഷ് പറയുന്നത്, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് കേൾക്കണ്ട, ഞാൻ വരത്തില്ല, പുറത്ത് പോയിരുന്ന് സംസാരിക്കാൻ ഞാൻ വരത്തില്ല എന്ന് ആ പഴയ സ്വഭാവം തന്നെ വീണ്ടും എടുക്കുവാണ്. ഒരു കാര്യം ഒരുപാട് പ്രാവശ്യം പറയുക, അത് വീണ്ടും ഇപ്പം അനുമോളടുത്ത് ഇല്ല ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല എന്നും പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ അനുമോൾ അങ്ങ് പോയിട്ട് നൂറെ ആദിലയോടും ചെന്ന് പറയുന്നത്, ഞാൻ പുള്ളിയെടുത്ത് സംസാരിക്കാൻ വിളിച്ചിട്ട് പുള്ളി വന്നില്ല, പുള്ളി ഭയങ്കര ഗൗരവത്തിലാണ്, പുള്ളി എന്ത് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ആ സമ്മതമാണെന്ന് പറയുന്നു, എന്നേക്കാൾ എത്ര വയസ്സിന്റെ മൂത്തതാണ്, ഞാൻ പുള്ളിയെ ഒരു സഹോദരനെ പോലല്ലേ കണ്ടത്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വെച്ചപ്പം പുള്ളി വളരെ ഗൗരവത്തിൽ, പുള്ളിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, പുള്ളി വന്നില്ല. അത് അനുമോൾക്ക് ഒരുപാട് വിഷമമായിപ്പോയി. അങ്ങനെ ആ ഒരു കാര്യം ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം അനീഷേട്ടനെ പറഞ്ഞ് അത് മനസ്സിലാക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് വിളിച്ചത്. അപ്പോൾ പുള്ളി നിരസിച്ചത് അനുമോൾക്ക് ഒരുപാട് ടെൻഷനായി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.